ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ശ്രീക്കുട്ടൻ ലാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ച് ഏട്ടൻ രാവിലെ തന്നെ കുറച്ച് ചെമ്മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും ചേച്ചി അമ്മയും ചെമ്മീൻ പണിയിലാണ് കേട്ടോ. ഇത് ചെമ്മീന്റെ തോടാണേ. ചെമ്മീൻ തോട് വെച്ച് സ്പെഷ്യൽ ഡിഷാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. നമ്മൾ ചെമ്മീൻ തോട് പുറത്ത് കൊണ്ട് കളയുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കൂലേ? അപ്പൊ ഇതുപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പുറത്ത് കളിയാണെങ്കിൽ സ്മെല്ലൊന്നും ഉണ്ടാവൂല കേട്ടോ. നമ്മൾ ശ്രീക്കുട്ടന് വേണ്ടി എന്താ ഉണ്ടാക്കുന്നത് പറഞ്ഞില്ല അല്ലേ? അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ മുന്നേ ഉണ്ടാക്കിയതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ ചോറാണ് ഉണ്ടാക്കുന്നത്. അവൻ വരുന്നതിന്റെ മുന്നേ തന്നെ എല്ലാം ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അവനിതാ നേരത്തെ കാലത്തെ വന്നിട്ടുണ്ടേ. പിന്നെല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. വന്ന് കയറിയത് മുതൽ വിശക്കുന്നുണ്ടേ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ അവൻ. അപ്പൊ അതേ ചെമ്മീനൊക്കെ നമ്മൾ പൊരിച്ചു കോരിയിട്ടുണ്ട്. ഇനി ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ബാക്കി പരിപാടി. ഉള്ളിയും ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഇട്ട് നല്ലോണം വാട്ടിയെടുത്ത് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക. തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. പരിപാടി ഇത്രയേ ഉള്ളൂ. പക്ഷെ അത് ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെതായ സമയം എടുക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രീകുട്ടനെ വിളിച്ച് അവനൊരു പണി കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഗീവ് അവേ വിന്നറായ മീനാക്ഷി അനിൽ സീറോ ഫൈവ് ആ വീഡിയോയ്ക്ക് താഴെ ഇൻസ്റ്റഗ്രാം I D comment ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ വീഡിയോയ്ക്ക് താഴെ പോയിട്ടൊന്ന് ഇൻസ്റ്റഗ്രാം I D comment ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് പുറത്തായിട്ട് നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീനും നെയ്യിൽ വറുത്തെടുത്ത മുന്തിരിയും അതുപോലെ ആ നെയ്യും കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ ചോറ് ഇവിടെ റെഡി ആയി കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞ് നേരെ അവനെ അങ്ങ് ഏൽപ്പിച്ചാൽ മതി, പിന്നെ എല്ലാം അവൻ അങ്ങ് ആയിക്കോളും. അപ്പൊ ഈ ചെമ്മീൻ ചോറിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലിൽ ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ ചോറ് അടിച്ചു നോക്കിയാൽ കിട്ടും കേട്ടോ. എല്ലാവരും പോയി കാണണം, കിഡിലും ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവർക്കും വിളമ്പി എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അമ്മ എന്തോ ഓർത്ത് ചിരിക്കുകയാണ്. അപ്പോൾ ടാറ്റാ.